ലേറ്റസ്റ്റായിട്ട് എയറിൽ കയറിയിട്ടുള്ള സത്യഭാമ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അമ്മച്ചി എന്തൊക്കെയോ വിഡ്ഢിത്തം ഇരുന്ന് പുലമ്പെന്ന് കേട്ടു. അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും പുച്ഛത്തിനൊന്നും ഒരു കുറവുമില്ല. അമ്മച്ചി അങ്ങ് പറഞ്ഞു പോവുക. എങ്ങോട്ടാണ് ഈ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പോണേന്ന് മനസ്സിലാവുന്നില്ല. അമ്മച്ചി പറയുന്നത് അമ്മച്ചി പറഞ്ഞ കാര്യത്തിൽ നൂറ് ശതമാനം ഉറച്ചു നിൽക്കുന്നു. അത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല എന്നാണ് അമ്മച്ചി പറയുന്നത്. എൻ്റെ പൊന്നമ്മച്ചി, നിങ്ങൾ ഉപയോഗിച്ച ഭാഷയിൽ, നിങ്ങൾ പറഞ്ഞ രീതിയിൽ, അല്ലെങ്കിൽ അതിനേക്കാളും മോശമായിട്ട് നമ്മളെല്ലാവരും നമ്മുടേതായ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങിയ നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ? വല്ല ധാരണയുണ്ടോ എൻ്റെ അമ്മച്ചി? പിന്നെ ഇതുപോലത്തെ സത്യഭാമ അമ്മച്ചിമാർ, ഇതുപോലത്തെ ആൾക്കാർ സമൂഹത്തിൽ ഇന്നും ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ തൽക്കാലം അമ്മച്ചി ഏറിക്കയറിയ സ്ഥിതിക്ക് അമ്മച്ചിയോടൊരു കാര്യം ഞാൻ പറയാം. കല എന്ന് പറയുന്നത് ഒരുത്തനും തീരെഴുതി കൊടുത്തിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് നാൽപ്പത്തിനാല് വർഷത്തെ പരിചയമുണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾക്ക് അറുപത് വർഷത്തെ പരിചയമുണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ മൂത്ത് നരച്ച് മുറ്റ് ഇരിക്കുന്ന ആരാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ റോങ് ഡയലോഗ് അടിക്കാനുള്ള അവകാശം ഇല്ല. പ്രത്യേകിച്ചും വളരെ ജനറിക്കായിട്ട് കലയിൽ നിൽക്കുന്ന ആൾക്കാരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞ കാര്യത്തിൽ യാതൊരു യോജിപ്പും ഇല്ല. പിന്നെ നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഡയലോഗ് അടി കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും നിങ്ങളാണ് കല ഉണ്ടാക്കിയതെന്ന്. അത് പോട്ടെ. അപ്പം അമ്മച്ചി പറയാനുള്ള കാര്യം, മോഹനൻ്റെ ആട്ടമാണെങ്കിലും മോഹിനിയുടെ ആട്ടമാണെങ്കിലും കളിക്കണമെന്ന് വെച്ചാൽ ഇന്നത്തെ പിള്ളേർ കയറി കളിച്ചിരിക്കും. അതിന് ഈ അമ്മച്ചി പറയണ കണ്ണായ സ്ഥലവും കുന്നേലെ പരവതാനിയും കുട്ടിക്കൂറ പൗഡറും ഒന്നും നമുക്ക് വേണ്ട. കളി കളിക്കാൻ അറിയാമെങ്കിൽ കളി കളിച്ചിട്ടേ പോകൂ, നല്ല കലാപരമായിട്ട്. അത് നമ്മൾ കാക്കയാണെങ്കിലും കൊക്കാണെങ്കിലും കേട്ടോ. ഒരു മൈലും കളറ് വാരി എറിഞ്ഞ് നിർത്തിച്ചോട് വെക്കാൻ കലാകാരൻ്റെ നെഞ്ചത്തോട്ട് വരണ്ട, മനസ്സിലായോ? പിന്നെ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് മുടിയെടുത്തിട്ട് ഇങ്ങനെ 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 ആക്കുന്നുണ്ടായിരുന്നല്ലോ. അതെ, കൂടുതൽ ആട്ടണ്ട, ഊരിപ്പോരും.